ഒന്ന്, ഗോൾഡ് നമ്മൾ മേടിക്കുന്നു, ശരിയാണ്. നമ്മൾ മലയാളികൾ പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ ആൾക്കാർ മേടിക്കുന്നത് സ്വർണ്ണമാണ്. ഇൻവെസ്റ്റ്മെന്റിനും മേടിക്കുന്നുണ്ട്, പിന്നെ ഇമോഷൻസിനും വേണ്ടിയിട്ട് മേടിക്കുന്നുണ്ട് ആൾക്കാർ. ഇമോഷൻസ് നമുക്ക് പല രീതിയിൽ, ഇപ്പോൾ കല്യാണം കഴിച്ച് കൊടുക്കുന്ന സമയത്ത് പാരൻസ് മക്കൾക്ക് കൊടുക്കുന്നത് ഇൻഹെറിറ്റഡ് ആയിട്ട് കിട്ടിയ ഓർണമെന്റ്സ്. അപ്പോൾ അതിലൊരു ഇമോഷണൽ വാല്യൂ. രണ്ടാമത്തെ സെഗ്മെന്റ് ആണ് ഇൻവെസ്റ്റ്മെന്റിന് വേണ്ടി മേടിക്കുന്നത്. ഇതിലുള്ള പ്ലസും മൈനസും ഒന്ന് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ സ്വർണം മേടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓർണമെന്റ് ആയിട്ട് മേടിക്കാൻ പറ്റും. നമുക്ക് ബാറായിട്ട് കിട്ടുന്നത് അല്ലെങ്കിൽ കോയിൻ ആയിട്ടല്ലാതെ നമുക്ക് ബാറായിട്ട് മേടിക്കാൻ പറ്റും. ഇനി ഓർണമെന്റ് ആയിട്ട് മേടിക്കുക എന്നുള്ളത് നോക്കുക. ഓർണമെന്റിന് ഇന്നത്തെ മാർക്കറ്റ് പ്രൈസ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും കുറഞ്ഞത് ഒരു പതിനഞ്ച് ശതമാനമെങ്കിലും നമ്മൾ കൂടുതൽ കൊടുക്കണം. കാരണം അതിന് മേക്കിംഗ് ചാർജ്, കാരണം സ്വർണം എന്നുള്ളത് ഓർണമെന്റ് ആയിട്ട് കൺവേർട്ട് ചെയ്തു. അപ്പോൾ തന്നെ അതിന്റെ വാല്യൂവിൽ ഫിഫ്റ്റീൻ പെർസെന്റേജ് അപ്രിസിയേഷൻ വന്നു. ഞാൻ ഇൻവെസ്റ്റ്മെന്റ് ആംഗിൾ എന്നാണ് പറയുന്നത്.
കറക്റ്റ്.
ഇനി ഇത് സെല് ചെയ്യാം, കാരണം നമ്മൾ ലിക്വിഡേറ്റ് ചെയ്യാം. നമുക്ക് കാശിന് ആവശ്യം ലിക്വിഡേറ്റ് ചെയ്തു. ആ ലിക്വിഡേറ്റ് ചെയ്യുമ്പോൾ ഈ പതിനഞ്ച് ശതമാനം എന്ന് പറഞ്ഞാൽ എവിടെയും കാഴ്ചയിലൊന്നുമില്ല, അത് പോയി. അപ്പം ശരിക്കും നമ്മൾ വാങ്ങി വിൽക്കുന്ന സമയത്തിനുള്ളിൽ പതിനഞ്ച് ശതമാനമെങ്കിലും അപ്രിസിയേഷൻ വന്നിട്ടില്ലെങ്കിൽ നമ്മൾ ഈ സ്വർണം വാങ്ങി വിൽക്കുമ്പോൾ ലോസാണ്.